പഴംപൊരി നല്ല വളരെ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ എൻ്റെ ട്രിക്ക് പറഞ്ഞു തരട്ടെ. എല്ലാവർക്കും പഴംപൊരി ഉണ്ടാക്കാൻ അറിയാമായിരിക്കും, പക്ഷേ ഉണ്ടല്ലോ ചെറിയൊരു സീക്രട്ട് ഉപയോഗിച്ച് നിങ്ങളൊരു പഴംപൊരി ഉണ്ടാക്കി മാവൊക്കെ ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ പഴംപൊരി നല്ല ഡബിൾ വലിപ്പത്തിൽ കിട്ടും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു എന്താ പറയാനില്ല, അത്രയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് നല്ല നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ നമ്മൾ ഇട്ട പഴത്തിൽ നിന്നും നല്ല ഡബിൾ വലിപ്പത്തിൽ കണ്ടില്ലേ, ഇതുപോലെ നല്ല വീറ് കിട്ടും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്, പഞ്ഞി പോലെയാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു കൂട്ട് വരുന്നത്. അപ്പം ഇതെങ്ങനെയാണ് ഇതിൻ്റെ മാവ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. അപ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. നിങ്ങൾ ഒരു തവണ ഇതുപോലെ പഴം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കത്തുള്ളൂ, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ 3 പഴമാണ് എടുത്തേക്കുന്നത്. അത് ഇതാ ഇതുപോലെ തന്നെ കുഞ്ഞു രീതിയിൽ ഇതാ ചെറിയ ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരുപാട് പഴംപൊരി കിട്ടും, പാത്രം നിറയെ കിട്ടും കേട്ടോ. അപ്പോൾ വിരുന്നുകാർ വരുമ്പോൾ ഉണ്ടാക്കി നോക്കിക്കോട്ടോ. അപ്പോൾ ഞാൻ 3 പഴം അത് അതുപോലെ ചെത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 കപ്പ് അരിപ്പൊടിയും 1 കപ്പ് മൈദമാവും കൂടിയാണ് കേട്ടോ. രണ്ടും സെയിം അളവിൽ തന്നെ ഇട്ട് കൊടുത്തേക്കുന്നത്. നമുക്ക് കളറിന് പകരമായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്ത് ഇട്ട് കൊടുക്കാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ എള്ളാണേ. ഈ എള്ളും ഇത്രയും കൂടെ ചേർത്തിട്ട് ഇനി നമുക്ക് ജാറിലേക്ക് ഇട്ട് കറക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2 ഏലക്ക എടുക്കാം. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുട്ടയാണ് കേട്ടോ. മുട്ട അതായത് ഇതുപോലെ നമ്മൾ പൊട്ടിച്ച് ഒഴിക്കുക. ഇനി കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണേ. ഞാനിപ്പോൾ ഏകദേശം ഒരു 3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇതുപോലെ ഒരു 3 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അടിച്ച് അങ്ങോട്ട് കറക്കിയെടുക്കാം. നന്നായിട്ട് പതപ്പിച്ചെടുക്കണം കേട്ടോ. ഇതാ ഇത് കണ്ടില്ലേ, നല്ലത് ഇത് നോക്കി കണ്ടില്ലേ, നല്ല മണമാണ് കേട്ടോ. നല്ലൊരു ഏലക്കൊക്കെ ഇട്ട് അടിച്ചത് കൊണ്ട് തന്നെ നല്ലൊരു മണമായിരിക്കും, കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അതായത് ഇതുപോലെ അങ്ങോട്ട് നമ്മുടെ ആ മാവിലേക്ക് കൊട്ടുക. ഇനി ഇതിലേക്ക് തന്നെ ഒരിത്തിരി വെള്ളം കൂടെ ഞാൻ ചേർത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുറച്ച് വീതം മാവ് നോക്കി നോക്കി വെള്ളം കുഴച്ചെടുക്കുക കേട്ടോ. ഒരുപാട് ലൂസാക്കി കുഴക്കരുത്, ഒരു ചെറിയ രീതിയിലൊരു തിക്കിന് ആയിട്ട് കുഴച്ചെടുക്കുക. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് അങ്ങോട്ട് നമുക്ക് മുക്കിയിട്ടുണ്ടെങ്കിൽ നല്ല കട്ടിക്കിരിക്കാവുന്ന രീതിയിൽ തന്നെ ഇരിക്കണം. ആ രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇതുണ്ടല്ലേ, നല്ല ഒരു മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടതുകൊണ്ട് തന്നെ കാണാൻ നല്ല ലുക്കുണ്ട്, നല്ലൊരു കളറും ആയിരിക്കും കേട്ടോ. വേറെ കളറൊന്നും നമുക്ക് ചേർക്കണ്ട കേട്ടോ. ഇനി ഒരു 10-15 മിനിറ്റ് നേരം മാവൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഏലക്കയുടെ ഫ്ലേവറൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ, നല്ലൊരു മണമായിരിക്കും. ഇതുപോലെ ഒന്ന് അങ്ങോട്ട് ഒന്ന് ഇതാ ഒന്ന് റെസ്റ്റ് ചെയ്തെടുത്തിട്ട് ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ആ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന പഴം ഉണ്ടല്ലോ, ഇതാ ഈ ഒരു പഴം നമുക്കിത് ഇതിനകത്തേക്ക് ഇട്ട് മുക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ മുക്കുമ്പം അതായത് ഇത് ഈ ഒരു പരുവത്തിലിരിക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ കറക്റ്റ് കോട്ടിംഗ് ആയിട്ട് വരണം കേട്ടോ. ഇപ്പോൾ ഇതെല്ലാം തന്നെ വാരിയിട്ടിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ അതായത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. പഴം ഇരിക്കണ്ടാവുമല്ലോ അല്ലേ, ഒരുപാട് പഴുത്ത പഴമൊക്കെ ഇരിപ്പുണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എടുത്ത് കളയാത്ത രീതിയിൽ. അതായത് കണ്ടില്ലേ, ഇതെല്ലാം ഒന്ന് അങ്ങോട്ട് കൂട്ടി കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കത് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരുപാട് തീ കൂട്ടിയിടരുത് കേട്ടോ. ഇതാ ഇത് കണ്ടില്ലേ, നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ ഒരുപാട് വാരി ഇടരുതേ, ഒരു 3 എണ്ണത്തിൽ കൂടുതൽ ഇടരുത് കേട്ടോ. ഇത് എണ്ണയിൽ കിടന്നിട്ട് ആ ഒരു മാവ് കുറച്ചുകൂടി വീറ് വരും. അപ്പം പാത്രത്തിൽ കവിഞ്ഞിരിക്കും ഇങ്ങനെ. ആ മാവ് ഒന്നും കൂടെ സോഫ്റ്റ് ആയിട്ട് അത് പൊന്തി വരും, കണ്ടില്ലേ, ഇതുപോലെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് വാരി ഇടരുത് കേട്ടോ. അതിങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ പൊന്തി കിട്ടും. അപ്പം ഒരു 2 പഴം ഒക്കെ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇതുപോലെ ചെരിച്ച് കട്ട് ചെയ്ത് ഇതുപോലെ മാവ് തയ്യാറാക്കിയിട്ടാണ് നിങ്ങളത് പൊരിച്ചെടുക്കുന്നതെങ്കിൽ ഒരുപാട് ബോളി കിട്ടും കേട്ടോ. അപ്പം നല്ല ഈ മഴയത്തൊക്കെ നല്ലൊരു കട്ടനൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ് പൊരിച്ചെടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് വൈകുന്നേരം നമുക്ക് വയറിറച്ച് കൊടുക്കാനായിട്ട് നല്ല പഴംപൊരിയാണ് കേട്ടോ. ഇത് കുട്ടികൾ കഴിക്കില്ലാത്ത കുട്ടികളും കഴിക്കും, കാരണം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പുറം നല്ലൊരു കേക്ക് പോലെ തന്നെ വരുന്നത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതുപോലെ പഴം ഇരിപ്പുണ്ടെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാരും കുട്ടികളെയൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.